إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. وأشهد أن سيدنا ونبينا محمدا رسول الأمين صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. قال الله سبحانه وتعالى جل في علاه: ലാ ഇലാഹ ഇല്ലാ അന ഫത്തഖൂൻ. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫضല് കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു ജുമാ ദിവസം കൂടി നമുക്ക് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ അത് വിശ്വാസമാണ്, അനുഷ്ഠാനമാണ്, സംസ്കാരമാണ്, സ്വഭാവമാണ്. ജീവിതത്തിൽ അകത്തും പുറത്തും രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന ജീവിത നടപടി തന്നെയാണ്. അതിലേറ്റവും പ്രധാനം എന്തൊരു ന്യായത്തിൻ്റെ പേരിൽ, എന്തൊരു കാരണത്താൽ ഇങ്ങനെ ചെയ്യണം, ചെയ്യാൻ പാടില്ല എന്ന ബോധ്യമാണ്. അഥവാ മനസ്സിൽ ഉള്ളിൽ സൂക്ഷിക്കുന്ന, ശക്തമായും വ്യക്തമായും മനുഷ്യൻ്റെ മനസ്സിൽ നിലനിൽക്കേണ്ടുന്ന ആ ബോധ്യം, അതിനെ ഈമാൻ എന്ന് വിളിക്കാം. ഈമാനിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് പ്രചോദനമായി ഉണ്ടാകുന്ന വാക്കും പ്രവൃത്തിയും അടക്കവും അനക്കവുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. നമുക്കറിയാം, ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി കരിഹൽ മുശ്രിക്കൂൻ. നിഷേധികളും ബഹുദൈവ വിശ്വാസികളുമൊക്കെയായ എല്ലാവരും വെറുത്താലും ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും എല്ലാ മതസംഹിതകളെയും എല്ലാ വിശ്വാസ ദർശനങ്ങളെയും ജയിക്കാൻ, മേലെ നിൽക്കാൻ മതിയായ രൂപത്തിലാണ് ഇസ്ലാമിനെ മനുഷ്യൻ്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവാചകരിലൂടെ ഇസ്ലാമിൻ്റെ പ്രമാണമായ വചനങ്ങൾ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ജീവിത ആവിഷ്കാരമായി പ്രവാചകരുടെ മാതൃകാ ജീവിതം ഒരു വെളിച്ചം പോലെ, തെളിച്ചം പോലെ മനുഷ്യൻ്റെ മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നു. ഇതെല്ലാം മനുഷ്യന് മറ്റെല്ലാ സൃഷ്ടിജാലങ്ങളെക്കാളും ഉന്നതമായി അള്ളാഹു വളരെ പ്രത്യേകമായ സവിശേഷതകൾ നൽകിയിട്ടുള്ള മനുഷ്യൻ ബുദ്ധി, വിവേകം, തിരിച്ചറിവ്, അറിയാനും അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ള കഴിവ്, ഈ യോഗ്യതകളെല്ലാം നൽകി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ അവൻ ഉൾക്കൊള്ളേണ്ടുന്ന, ബുദ്ധിപരമായി അവൻ സമ്മതിക്കേണ്ടുന്ന ന്യായങ്ങളെ ഇസ്ലാം മനുഷ്യൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ആ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഉണ്ടാവുക. നന്മ മാത്രം പഠിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ദീനുൽ ഇസ്ലാം. കാര്യങ്ങൾ, കർമ്മങ്ങൾ നന്മകളാവണമെങ്കിൽ അതൊരു വിശ്വാസത്തിൻ്റെ പേരിലാവണം. ആരുടെ അംഗീകാരമാണ് നന്മകൾക്ക് വേണ്ടത്? ഇത് തെറ്റാണ്, അത് ശരിയാണ്, ഇതാണ് നന്മ, അത് തിന്മ എന്ന് വേർതിരിക്കേണ്ടത് ആരാണ്? പഠിക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതിയിട്ട് അവരുടെ ഉത്തരങ്ങൾ പരിശോധിച്ച് തെറ്റും ശരിയും വേർതിരിച്ചിട്ട് അതിന് മാർക്കിടണം. പഠിപ്പിച്ച ഗുരുനാഥനാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒത്തുനോക്കേണ്ടത്. എന്താണോ പഠിപ്പിച്ചത്, ഏതാണോ ശരി, അത് എഴുതിയ കുട്ടികൾക്കാണ് മാർക്കുണ്ടാകുന്നത്, അവരാണ് വിജയിക്കുന്നത്. ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം നൽകിയിട്ടുള്ള സൃഷ്ടാവ്, ആ സൃഷ്ടാവിൻ്റെ മുന്നിൽ അംഗീകാരമുണ്ടാവുന്ന, അവൻ്റെ അനുവാദമുണ്ടാവുന്ന, അവൻ നന്മയാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതിനാണ് അവൻ്റെ പക്കൽ ശരിയുത്തരമായി പരിഗണിക്കപ്പെടുക, അതിനാണ് മാർക്കുണ്ടാവുക, അതിനാണ് സമ്മാനമുണ്ടാവുക, അങ്ങനെയാണ് വിജയം വരിക്കാൻ സാധിക്കുക. ലളിതമായ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശുദ്ധ ഖുർആൻ നമ്മൾ എപ്പോഴും ആവർത്തിച്ചു കേൾക്കുന്ന വചനം. മനുഷ്യരെ വിളിക്കുക, എല്ലാ മനുഷ്യരെയും, ഏതെങ്കിലും ഒരു കിതാബിന്റെ, ഏതെങ്കിലും ഒരു പ്രവാചകന്റെ, ഏതെങ്കിലും ഒരു കാലത്തെ ജനതയെ അല്ല, എല്ലാ മനുഷ്യരോടുമായി പറയുകയാണ്, നിങ്ങൾ ആരാധിക്കേണ്ടത് റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെയാണ്. ആരാണ് നിങ്ങളുടെ സംരക്ഷകൻ? ആരാണ് നിങ്ങൾക്ക് വെള്ളവും വായുവും വെളിച്ചവും ചൂടും തണുപ്പും അന്നവും അഭയവും എല്ലാം നൽകുന്നത്? അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. അത് ഞാനാണ് എന്ന് അവകാശപ്പെടാൻ ആരെങ്കിലും ഉണ്ടോ? ഇക്കാലം അത്രയും എവിടെയെങ്കിലും സൃഷ്ടാവായ നാഥൻ ആരാണ് മഴ വർഷിപ്പിക്കുന്നത്, ആരാണ് നിങ്ങളെ വിത്തുകളെ മുളപ്പിക്കുന്നത് എന്നെല്ലാം ഖുർആനിൽ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണോ റബ്ബ്, അവനെ നിങ്ങൾ ആരാധിക്കുക. റബ്ബ് എന്ന ഖുർആനിന്റെ അറബി ഭാഷയുടെ വാക്കിന്റെ അർത്ഥം ആവശ്യത്തിനനുസരിച്ച്, അവസരത്തിനനുസരിച്ച് ആവശ്യങ്ങളെ കാലേക്കൂട്ടി മനസ്സിലാക്കിയിട്ട് അതിന്റെ പരിഹാരങ്ങളെ സംവിധാനിച്ചു വെക്കുകയാണ്. അല്ലാതെ ഒരു തിരക്കും തിടുക്കവും ഉണ്ടാകുമ്പോൾ അപ്പോൾ പരിഹാരത്തിന് വേണ്ടി ഓടിപ്പോകുന്ന ഒരു രീതിയല്ല. ജനിക്കുന്നതിന് മുമ്പേ മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം സംവിധാനിച്ചു വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. എങ്ങനെയുള്ള റബ്ബാണ് അവൻ നിങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. സൃഷ്ടിച്ചവന് മാത്രമാണ് ആവശ്യങ്ങളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുക. ഏതൊരു പ്രൊഡക്റ്റും ഏതൊരു ഉൽപ്പന്നവും അതിൻ്റെ കേടുപാടുകൾ തീർക്കാൻ ശരിയായ രീതിയിൽ കൃത്യമായ മട്ടത്തിൽ അതിൻ്റെ ആ ഉൽപ്പന്നത്തിൻ്റെ ഉടമകൾ എവിടെയാണോ അത് നിർമ്മിച്ചിട്ടുള്ളത് അവരിൽ നിന്നാണ് അതിൻ്റെ പരിഹാരം തേടേണ്ടത്. ഇതുപോലെ അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളവൻ, നിങ്ങൾക്ക് എല്ലാ സംരക്ഷണവും നൽകുന്നവൻ, റബ്ബും ഖാലിക്കുമായവനെ നിങ്ങൾ ആരാധിക്കുക. എന്താണ് ഈ ആരാധന? ഈ ആരാധനയാണ് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും ഉന്നതമായ, ഏറ്റവും കാതലായ സന്ദേശം ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ആ വചനം ഉൾക്കൊള്ളുന്നത്. ഇന്ന അഫ്ളല മാ ഖുൽതു അന വന്നബിയ്യൂന അല്ലദീന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പ് വന്നുപോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള, ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഒന്നാമത്തേത്, അടിസ്ഥാനപരമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്.
അത് ഉൾക്കൊള്ളാൻ എന്താണ് പ്രയാസം? അത് മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസമുള്ളത്? അറബി ഭാഷയിലാണ് എന്ന ഒരു വ്യത്യാസമല്ലാതെ എല്ലാ ഭാഷകളിലും എല്ലാ ദേശത്തും എല്ലാ കാലത്തുമുള്ളവർക്കെല്ലാം ഏതൊരു മനുഷ്യനും ലളിതമായി മനസ്സിലാക്കാവുന്ന ആശയമാണ്. ഇലാഹു എന്നത് രക്ഷിതാവ് എന്നല്ല അതിനർത്ഥം. ആരാധ്യനാണ്, ആരാധിക്കപ്പെടാൻ. ആരാധന എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്തയാണ്, ആകത്തുകയാണ് പ്രാർത്ഥന. ആരോട് പ്രാർത്ഥിക്കാമോ? പരിഹാരങ്ങൾ തേടി ആരെ സമീപിക്കാമോ? എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്ന, എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളെല്ലാം അറിയുന്ന, കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന, അത് പരിഹരിക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ളൊരു ശക്തിയുണ്ടോ? ആ ശക്തിയാണ് ഇലാഹു. അവനെയാണ് ആരാധിക്കേണ്ടത്, അവനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ദൈവസങ്കല്പങ്ങളിൽ ഒരുപാട് ഒരുപാട് കാക്കത്തൊള്ളായിരം കാര്യങ്ങളുണ്ട്. രൂപങ്ങൾ, കോലങ്ങൾ, കല്ലിലും മരത്തിലുമൊക്കെ കൊത്തിയുണ്ടാക്കിയത്, പലതരം ശില്പങ്ങൾ, സൂര്യനും ചന്ദ്രനും കടലും കരയും പോലെയുള്ള അനേകം സങ്കല്പങ്ങളിലുള്ള ഒരു അതിനെ പ്രതീകമായി ഒരു രൂപവും കാണിക്കാൻ പറ്റാത്ത, വെറുതെ കേൾവിയുടെ അടിസ്ഥാനത്തിൽ സങ്കല്പങ്ങളിൽ കൊണ്ട് നടക്കുന്ന പല ആരാധ്യ വസ്തുക്കളുമുണ്ട്. ഇതെല്ലാം ഉള്ളതിൻ്റെ മുന്നിലാണ് വിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ മുന്നിൽ വെക്കുന്നത് ലാ എന്ന്. ലാ എന്നതിന് അല്ല, ഇല്ല, വേണ്ട എന്നൊക്കെയാണ് അർത്ഥം. ഒരിക്കലുമല്ല, ഒരു നിലക്കും സാധ്യമല്ല, ന്യായമില്ല ഇത് ഇലാഹാണ് എന്ന് പറയാൻ, ആരാധ്യ വസ്തു എന്ന് പറയാൻ. ഇല്ലല്ലാഹ്, അള്ളാഹു അല്ല, സർവശക്തനായ, സൃഷ്ടിച്ചിട്ടുള്ള, എല്ലാ സംരക്ഷണവും നൽകുന്ന, എല്ലാവർക്കും എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ഒരു തടസ്സവും ഒരു മുടക്കവുമില്ലാതെ എല്ലാത്തിൻ്റെയും ജീവിത യാത്രയിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കി സംവിധാനിച്ചു വെച്ചിട്ടുള്ള സർവശക്തൻ ആരാണോ അവനാണ് ഇലാഹ്. നമ്മളൊക്കെ നാടും വീടുമൊക്കെ വിട്ട് പല യാത്രയിലും പല അധ്വാനത്തിലുമാണ്, ഏർപ്പാടുകളിലുമാണ്. അതിനുള്ള വരുമാനം, കച്ചവടത്തിൻ്റെ ലാഭം, ഉദ്യോഗത്തിൻ്റെ ശമ്പളം, ഇങ്ങനെ പലതും കൈപ്പറ്റിപ്പോരുന്നുണ്ടെല്ലാവരും. എവിടെയാണ് ജോലി ചെയ്തത് അവിടെ നിന്നാണ് കൂലി വാങ്ങേണ്ടത്.
എവിടെയോ എന്തോ ചെയ്തു വന്നവന് നീ കൂലി കൊടുക്കൂല, നീ ഏൽപ്പിച്ച പണി ചെയ്തെങ്കിൽ മാത്രം. വളരെ ലളിതമായ ന്യായമായൊരു വസ്തുതയാണ്. ആരാണോ നിനക്ക് ജന്മം നൽകിയത്? ആരാണ് നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്? ആരാണ് നിനക്ക് അന്നവും അഭയവും നൽകുന്നത്? ആരാണ് നിനക്ക് രോഗം ശിഫയാക്കി തരുന്നത്? ആരാണ് വിത്തുകളെ മുളപ്പിച്ചത്? കൃഷിയും വിഭവങ്ങളും അരുവിയും പുഴയും ഒക്കെ ഒഴുകുന്നത്, ആകാശത്തു നിന്ന് മഴ വർഷിപ്പിക്കുന്നത്, എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ. നിന്റെ ജീവിതത്തിലെ, നിത്യജീവിതത്തിലെ അത്യാവശ്യമായിട്ടുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ, വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത, പലപ്പോഴും വിലമതിക്കാൻ സാധിക്കാത്ത എന്തെല്ലാം നിന്റെ വ്യക്തി ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ, നിന്റെ ശരീരത്തിൽ, സൃഷ്ടിപ്പിൽ അടങ്ങിയിരിക്കുന്ന കൗതുകങ്ങളും അത്ഭുതങ്ങളും, ശരീരത്തിലെ ഉറങ്ങുമ്പോൾ പോലും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ശ്വസന പ്രക്രിയ, രക്തത്തിന്റെ സഞ്ചാരം, ദഹനം, ശരീരത്തിന്റെ ഒരുപാട് ആന്തരിക സംവിധാനങ്ങൾ, ഇതൊക്കെ ആരാണ് സംവിധാനിച്ചിട്ടുള്ളത്? ആരാണത് നിയന്ത്രിക്കുന്നത്? ആരാണ് നയിക്കുന്നത്? ആരാണ് നോക്കുന്നത്? എണ്ണിയാൽ തീരാത്ത കാര്യങ്ങൾ. ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. ആരാണ് അതിൻ്റെ പിന്നിലുള്ളത്? അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകൾ കേൾക്കാൻ, അതിന് പരിഹാരം നൽകാൻ ആർക്കാണോ സാധ്യമാവുക അവനാണ് ഇലാഹ്. ആ ഇലാഹിൻ്റെ കൂടെ യഥാർത്ഥ ഇലാഹ്, സാക്ഷാൽ ഇലാഹ് എന്ന അർത്ഥമുണ്ടാവാൻ ഇംഗ്ലീഷിൽ THE എന്ന് പറയുന്നത് ചേർത്ത് പറയുന്നത് പോലെ the God, അൽ ഇലാഹ്, അലിഫും ലാമും ചേർത്തിട്ട് ഇലാഹിനെ അൽ ഇലാഹ്, യഥാർത്ഥ ഇലാഹ് എന്ന് പറയുമ്പോഴാണ് അള്ളാഹു എന്ന പേരുണ്ടാവുന്നത്. ആ അള്ളാഹു മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു, സാക്ഷാൽ യഥാർത്ഥ ഇലാഹായിട്ട് അള്ളാഹു അല്ലാതെ മറ്റ് യാതൊന്നുമില്ല എന്ന്. ഒരുപാട് പറഞ്ഞു പോരുന്ന, ധാരാളം കേൾക്കുന്ന, നമ്മൾ ആവർത്തിക്കുന്ന വചനമാണ്. അത് പറയാതിരുന്നത് കൊണ്ട്, പരാമർശിക്കാതിരുന്നത് കൊണ്ട് മാത്രം ആ വചനത്തിന്റെ മഹത്വവും അർത്ഥവും ചെറുതാവുന്നില്ല. അർത്ഥവത്തായി തന്നെ അത് കാര്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുഹമ്മദ് എന്ന അധ്യായത്തിൽ പഠിപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം, അന്നഹു തീർച്ചയായും അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനല്ലാതെ ഒരു ഇലാഹുമില്ല എന്നത്. ഇത് തന്നെയാണ് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ പ്രബോധന സന്ദേശത്തിൻ്റെ ഏറ്റവും കാതലായ രത്ന ചുരുക്കം. മറ്റ് ജീവിതത്തിലെ ഒരുപാട് സ്വഭാവ സംസ്കരണത്തിൻ്റെ മേഖലകളിൽ അനുഷ്ഠാന കാര്യങ്ങളുടെയൊക്കെ ഉദാഹരണങ്ങളിൽ പലതും നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇത് നഷ്ടപ്പെട്ടു പോയാൽ ഈമാൻ തകർന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വചനങ്ങളിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കലിമത്ത് തൗഹീദിൻ്റെ മഹത്വം എടുത്തു പറയുമ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, ആകാശങ്ങൾ മുഴുവൻ, ആകാശഭൂമികളെല്ലാം തുലാസിൻ്റെ ഒരു തട്ടിൽ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം മറ്റേ തട്ടിലും വെച്ചാൽ എല്ലാത്തിനേക്കാളും കനം തൂങ്ങുക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അത് ആ യാഥാർത്ഥ്യത്തിൻ്റെ, ആ ആശയത്തിൻ്റെ തർക്കമില്ലാത്ത, സംശയമില്ലാത്ത, ലോകം അവസാനിക്കുന്നതുവരെ ആദ്യം മുതലുള്ള എല്ലാ മനുഷ്യരും സമ്മതിക്കേണ്ടുന്ന, എല്ലാ മലക്കുകളും അംഗീകരിച്ചിട്ടുള്ള, എല്ലാ ജിന്നുകളും ഇൻസുകളും സമ്മതിക്കേണ്ടുന്ന ആ പരമയാഥാർത്ഥ്യം, അതിൻ്റെ കനമാണ് ആ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. അത്രക്ക് മഹത്തായ വചനം. അത് മാത്രം പറയുന്നതും അത് അർത്ഥവത്തായ രൂപത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും അത് ഈമാനിൻ്റെ കരുത്താണ്, ഏറ്റവും വലിയ പുണ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നമുക്കെല്ലാവർക്കും നൽകിയിട്ടുള്ള ബുദ്ധിയും വിവേകവും ചിന്തയും സ്വാതന്ത്ര്യവും എല്ലാം ഉപയോഗിച്ചിട്ട് പരമയാഥാർത്ഥ്യമായ ഇസ്ലാമിൻ്റെ തൗഹീദിൻ്റെ സന്ദേശം അത് എപ്പോഴും ഉൾക്കൊള്ളുവാനും എപ്പോഴും ഉറപ്പിച്ചുകൊണ്ടിരിക്കുവാനും ആ വിശ്വാസത്തിലും ആ സംസ്കാരത്തിലും ആ അറിവിലും ആ ബോധ്യത്തിലും ആ ധൈര്യത്തിലും തന്നെ ജീവിതത്തിൽ നിന്ന് വിട പറയുവാനും അവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കിയിട്ടുള്ള മഹത്തായ സ്വർഗം, ആ ഭാഗ്യം ലഭിക്കുവാനും അവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സർവശക്തനായ ഏകനായ ഖാലിഖും റബ്ബുമായ അള്ളാഹുവിനെ അവന് കീഴ്പ്പെട്ട് അവന് വഴിപ്പെട്ട് അവനോട് നന്ദിയുള്ളവരായി അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇന്നമാ ഇലാഹുക്കും അല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ വസിഅ കുല്ല ശൈഇൻ ഇൽമ. എല്ലാം അറിയുന്ന, എല്ലാവരെയും അറിയുന്ന, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പല പേരിലും പല കോലങ്ങളിലും പ്രതിഷ്ഠകളും പൂജകളും ദൈവസങ്കല്പങ്ങളും പ്രാർത്ഥനകളും വിളികളും നിലവിളിയും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു നാട്ടിലെ ദൈവത്തെ, പ്രതിഷ്ഠയെ മറ്റേ നാട്ടിലുള്ളവരറിയില്ല. മറിച്ച് ഇങ്ങോട്ടും ഇസ്ലാം പഠിപ്പിക്കുന്ന സൃഷ്ടാവ്, സംരക്ഷകൻ, ഏകനായ നാഥൻ എല്ലാം അറിയുന്നവനാണ്, എല്ലാവർക്കും അറിയാവുന്നവനാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയുഅ്മിനൂ ബി വൽയസ്തജീബൂ ലി. ഏതൊരു മനുഷ്യനും എന്നെ തേടുന്നവരുടെ എല്ലാം അടുത്ത് ഞാനുണ്ട്. അവരുടെ വിളി ഞാൻ കേൾക്കുന്നു, അവരുടെ വിഷയം ഞാൻ അറിയുന്നു, അവരുടെ വേദന ഞാൻ അറിയുന്നു, പരിഹരിക്കുന്നു. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നോടാണ് വിളിച്ചു തേടുന്നത് എങ്കിൽ അവന് ഞാൻ ഉത്തരം നൽകും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയുടെ അവസാന യാമങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും സമീപത്തേക്ക് വരും, ഏറ്റവും ഭൂമിയോട് അടുത്തുള്ള ഏറ്റവും താഴെയുള്ള ആകാശത്തട്ടിലേക്ക്. എന്നിട്ട് ചോദിക്കും, ഹൽ മിൻ സായിലിൻ ഫഉതിയഹു, ആരെങ്കിലുമുണ്ടോ എന്നോട് ചോദിക്കുന്നവർ, ഞാൻ കൊടുക്കാൻ? ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹു, ഹൽ മിൻ മുസ്തജീബിൻ, ഹൽ മിൻ സായിലിൻ ഫഅതിയഹു, ആരെങ്കിലുമുണ്ടോ ചോദിക്കുന്നവർക്ക് കൊടുക്കാം, തേടുന്നവർക്ക് പുറത്തു കൊടുക്കാം. ഇങ്ങനെ കാരുണ്യവാനായ റഹ്മാനും റഹീമുമായ ഒരു സൃഷ്ടാവിനെയാണ്, നാഥനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ആ വിശ്വാസം ഉറപ്പിക്കുവാൻ ഏറ്റവും ലളിതമായ സാമാന്യമായ നമ്മുടെ മനസ്സുകൊണ്ട് വിശ്വസിക്കാവുന്ന ബോധ്യമായ ആ കാര്യം അത് ഉൾക്കൊള്ളുവാനും അത് ലോകത്തിന് പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനുമാണ് ഇസ്ലാമിൻ്റെ എല്ലാ വചനങ്ങളും സന്ദേശങ്ങളും പ്രവാചകന്മാരുടെ പ്രബോധനവുമെല്ലാം അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. അത് വ്യക്തിപരമായി ഓരോരുത്തരും ഏറ്റെടുക്കുകയും ഒറ്റക്കും കൂട്ടമായും അത് നിർവഹിക്കുകയും ചെയ്യേണ്ടുന്ന ബാധ്യത നമ്മളിൽ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്അദുൻ നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബി. ജനങ്ങളിൽ ഏറ്റവും സൗഭാഗ്യവാന്മാർ എൻ്റെ ഒത്താശ, എൻ്റെ ശുപാർശ ലഭിക്കാൻ ആ ഭാഗ്യം ലഭിക്കുന്നവർ മനസ്സറിഞ്ഞ് ഉറച്ച ബോധ്യത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവരാണ്.
ആ അർത്ഥത്തിലുള്ള വചനങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിയും വിവേകവും അറിവും കഴിവും തൻ്റെ ഇടവും എല്ലാം നൽകി അനുഗ്രഹിച്ചിട്ടുള്ള നമുക്ക് അവൻ്റെ ലളിതമായ വ്യക്തമായ സത്യസന്ധമായ തൗഹീദിൻ്റെ ഏകത്വത്തിൻ്റെ സന്ദേശത്തെ ഉൾക്കൊള്ളുവാനും കളങ്കമില്ലാതെ എപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുവാനും അതിലൂടെ വിജയിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ ഇസ്തിഖ്റാർ വൽ അമാൻ വഉമ്മൽ ആലമ ബിർറഹ്മതി വസ്സലാം യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم بفضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.